ഹരേ കൃഷ്ണ. ഇത് ഭഗവാന്റെ ആറാട്ടിന്റെ ആ ദിവസം മാത്രം പുറത്തേക്കെടുക്കുന്ന എഴുന്നള്ളിക്കുന്ന വിഗ്രഹ ഉത്സവ മൂർത്തി വിഗ്രഹമാണ് ഭഗവാന്റെ. ഭഗവാൻ ഇതിന് കാലപ്പഴക്കം എത്ര എന്നുള്ളത് ഇന്നും കണക്കാക്കാൻ സാധിച്ചില്ല. പഞ്ചലോഹമാണ് ഈ തടമ്പ്. ഭഗവാനെ ആറാട്ട് ദിവസം ശിവേലി കഴിഞ്ഞ് ഭഗവാനെ കിഴക്കേ ഭാഗത്ത് ഭഗവാനെ എഴുന്നള്ളിച്ച് വയ്ക്കും. മഞ്ചാടിയൊക്കെ വെച്ചിട്ടുള്ള ആ ഭാഗത്ത് ഭഗവാനെ എഴുന്നള്ളിച്ച് വയ്ക്കും. അന്നത്തെ ആ 2 ദിവസം പള്ളിവേട്ട ആറാട്ട് ആ 2 ദിവസമാണ് ഗുരുവായൂരപ്പൻ എഴുന്നള്ളിക്കുന്ന കീഴ്ശാന്തിക്കാർക്ക് ഏറ്റവും ജീവിതം ധന്യമാകുന്ന മുഹൂർത്തം. കാരണം അന്ന് ഭഗവാന് ദീപാരാധന ചെയ്യുന്നത് ഈ ശാന്തിയേറ്റ നമ്പൂതിരി എന്ന് പറയും. ഗുരുവായൂരപ്പൻ എഴുന്നള്ളിക്കുന്ന ഭഗവാന്റെ സേവകന്മാരായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള കീഴ്ശാന്തിക്കാരാണ്. അതുകൊണ്ട് അതിന് വളരെയധികം അവരുടെ ജീവിതം തന്നെ ധന്യമാവുന്നു ഈ ഒരു സന്ദർഭത്തിൽ എന്നാണ്. ഭഗവാൻ ആ ഭക്തന്മാരെ കാണാനായിട്ട് ഭഗവാൻ കുളപ്രദക്ഷിണമായിട്ട് എഴുന്നള്ളും. അതിന്റെ ശേഷം ഭഗവാനെ രുദ്രതീർത്ഥത്തിൽ ആറാടിക്കും. രുദ്രതീർത്ഥത്തിൽ ആറാടുന്ന വിശേഷപ്പെട്ട വിഗ്രഹം എന്നുള്ളത് കൊണ്ട് ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നാണ്. ആ ഭഗവാൻ ആറാടിയിട്ടുള്ള ആ തീർത്ഥത്തിൽ കുളിക്കാനായിട്ട് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ കാത്തു നിൽക്കും. അതിൽ ആ ആറാട്ടിന് കുളിക്കുക എന്നത് വീണ്ടും ഭഗവാൻ ആനപ്പുറത്ത് കയറി ഭഗവാൻ 11 തവണ പ്രദക്ഷിണം വയ്ക്കും ഭഗവാൻ. ഈ ആറാട്ട് തടമ്പ് തന്നെ, ആറാട്ട് തടമ്പ് അതിൽ ഭഗവാൻ ആനപ്പുറത്ത് കയറി പ്രദക്ഷിണം വയ്ക്കും. അങ്ങനെ ആ ഭഗവാനെ കാണാൻ നിർവൃതിദായകമാണ്, ജീവിതം ധന്യമായി തീരും ഈ ഒരു ദിവ്യമായിട്ടുള്ള സന്ദർഭത്തിൽ ഉത്സവത്തിന്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ.